അപ്പോൾ രാവിലത്തെ ചായക്കുടിക്ക് ശേഷം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ, പുല്ലും കാടൊക്കെ ഒന്ന് വെട്ടി തളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുറ്റത്തിൻ്റെ മുകളിൽ ആയിട്ട് കുറച്ച് കാട് കൂടുതൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി തളിക്കാൻ വേണ്ടി കയറിയപ്പോൾ കാവത്തിൻ്റെ വള്ളി കണ്ടു. അപ്പോൾ തന്നെ ഒന്ന് മുരടൊക്കെ ഒന്ന് നോക്കിയപ്പോൾ kavuth കണ്ടു. അപ്പോൾ വള്ളി മുരടൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും അത് മണ്ണിൽ നിന്ന് അങ്ങോട്ട് വലിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ആരും കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടതുകൊണ്ട് അത് ഇപ്പോൾ കിട്ടി. എന്തായാലും അതിൻ്റെ വിത്ത് വള്ളി എക്സ്ട്രാ വള്ളികൾ നമ്മൾ എടുക്കാൻ നോക്കിയിട്ടോ നല്ല സ്ഥലത്തേക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെറുതാണ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്തായാലും നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും കാവത്തും ചേമ്പത്തൊക്കെ നടുന്ന സമയം കഴിഞ്ഞു എന്നാട്ടോ ഉമ്മ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് എന്തായാലും നടുകയാണ്, എനിക്കിതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നടുന്നതും കളയ്ക്കുന്നതും ഒക്കെ. പിന്നെ പന്നി കൊണ്ടുപോകുന്നൊന്നും അറിയില്ല മുളച്ച് വന്നു കഴിഞ്ഞാൽ. എന്തായാലും ഇപ്പോൾ കിട്ടിയ kavuth എന്തായിട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമ്മൾ നടുന്നുണ്ട്. ആദ്യം കുഴിയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് എന്താണ് കാടൊക്കെ വെട്ടി തളിച്ചതിൻ്റെ കാടിട്ടു. പിന്നെ കുറച്ച് വെണ്ണീരും കുറച്ച് മേൽമണ്ണൊക്കെ ഇട്ടിട്ട് കാവത്തും ചേമ്പൊക്കെ ഇടകലർത്തി വെച്ചിട്ടോ. 3 കുഴിയെടുത്തിട്ട് എന്തായാലും നട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ മണ്ണിലിറങ്ങി പണിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ കുഞ്ഞുനാളിൽ കാവത്തും ചേമ്പൊക്കെ നട്ടൊരു ഓർമ്മയ്ക്ക് ഉമ്മൻ്റെ കൂടെ നട്ടൊരു ഓർമ്മയിലാണ് കേട്ടോ അപ്പോൾ ഇതൊക്കെ ചെയ്യണത്. ഇവിടെയാണെങ്കിൽ പന്നിശല്യം ഉള്ളതുകൊണ്ട് വാഴ, ചേമ്പ്, kavuth ഈ വക സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാം പൈസ കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും ഞാനിതൊന്ന് തുടങ്ങി വെക്കുന്നതെന്ന് മാത്രം കേട്ടോ. എന്താ അവസ്ഥ എന്നറിയാമല്ലോ, കിട്ടുമോ ഇല്ലേ, ഉണ്ടാവോ ഇല്ലേ എന്നൊക്കെ ഒന്ന് അറിയാനുള്ളൊരു തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മോനവിടെ പുറത്ത്, അവനെ അങ്ങോട്ട് വരാനും വയ്യ, അങ്ങനെ നിൽക്കുകയാണ്, പുറത്ത് കളിക്കുന്നുണ്ട്. അടുക്കളയിൽ മോനാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ പറയും ഞാനാണ് കേട്ടോ, ഞാൻ ഇന്നത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നുണ്ടാക്കിയത് ബീഫും പയറ് തോരനൊക്കെയാണ്. അപ്പോൾ മോന് കിച്ചണിൽ കയറുന്നതുകൊണ്ടാണ് ഞാൻ പുറം പണിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര സഹായമാണ്. പുറം പണി നടക്കും, കിച്ചണിൽ കാര്യങ്ങളും നടക്കുമല്ലോ. അങ്ങനെ നാട്ടിലൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയും കഴിഞ്ഞു കേട്ടോ. കൂടെ മോന് ചോറ് കൊടുക്കുകയാണ്. മോന് ഉരുളക്കിഴങ്ങ് എക്സ്ട്രാ പുഴുങ്ങി വെക്കും, കൂടെ ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. So it's me Sajna, see you next time.